Indian Overseas Bank, Shoranur.
പുതിയതായി നിർമ്മിച്ച വീട്ടിൽ കുരുവി കൂടുവെച്ച് മുട്ടയിട്ടതോടെ കുഞ്ഞുങ്ങൾ പറക്കും വരെ കേറിത്താമസം മാറ്റിവെച്ച് വീട്ടുടമ. തൃത്താല പടിഞ്ഞാറങ്ങാടി സ്വദേശി മുജീബും കുടുംബവുമാണ് കുരുവി കുഞ്ഞുങ്ങൾക്ക് കരുതലിന്റെ തണലായത്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ സ്വപ്ന ഭവനത്തിലേക്ക് താമസമാക്കാനുള്ള ഒരുക്കങ്ങൾക്കിടെയാണ് കുരുവി കൂടുവെച്ച് മുട്ടയിട്ടത്. തൃത്താല പടിഞ്ഞാറങ്ങാടിയിൽ മുജീബിന്റെ പുതിയ വീട്ടിലാണ് ഈ കാഴ്ച. കുരുവിയമ്മ മുട്ടയിട്ട് അടയിരിക്കുന്നതിനാൽ കേറിത്താമസം മുജീബ് മാറ്റിവെച്ചു. ചിറകുമുളച്ച് കൂടുവിട്ട് കുരുവിക്കുട്ടികൾ പറന്നുയരുന്നതുവരെ പുതിയ വീട്ടിലേക്ക് താമസം മാറ്റില്ലെന്ന് മുജീബും കുടുംബവും പറഞ്ഞു.
വീടിന്റെ വർക്ക് ഏകദേശം ഒരു വർഷത്തിന് മേലായി തുടങ്ങിയിട്ട് ഇപ്പൊ നമ്മൾ ഇതിന്റെ ലാസ്റ്റ് ഒരു ഫിനിഷിലാണ് ഉള്ളത്. ഈ മാസം ഇരിക്കാന്നൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോണത്. അപ്പൊ അതിന് കാരണമായിട്ടൊരു പക്ഷി വന്ന് കൂട് കൂട്ടിയതിന്റെ പേരിൽ നമ്മൾ തീരുമാനം മാറ്റിയിട്ടുണ്ട്. ഇനി ഇദ്ദേഹം ഇവിടെ നിന്നാ പോകണം, അതിന് ശേഷം നമുക്ക് ഡേറ്റാണ് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
മുട്ട വിരിഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതോടെ കുഞ്ഞു കുരുവികൾക്ക് ശല്യമാവാതിരിക്കാൻ വീട്ടിലെ നിർമ്മാണ പ്രവർത്തനങ്ങളും നിർത്തിവെച്ചു. വീടിനകത്ത് വയറിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സ്വിച്ച് ബോർഡിന്റെ മുകളിലാണ് കുരുവിക്കൂട്ടം കൂടുവച്ചിരിക്കുന്നത്.
Boche Gold and Diamonds. Buy now, pay later.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.